പ്രസംഗിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ കണ്ടാൽ നമ്മളെ തോപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നവർ അവരാ സ്വപ്നം മാറ്റിവെക്കേണ്ടി വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇന്ന് രമേശ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, പത്രസമ്മേളനം നടത്തി ബി ജെ പിയുടെ പ്രസിഡന്റ് പറയാണ്, കെ സുരേന്ദ്രൻ പറയാണ്, പാലക്കാട് ഒരിക്കലും ബൈ ഇലക്ഷൻ വരില്ല. അപ്പൊ പാലക്കാട്ടെ പത്രക്കാർ ചോദിച്ചു, അതിന്റെ അർത്ഥം പാലക്കാട് പിന്നെ വടകരയിൽ ഷാഫി തോൽക്കുമെന്നാണോ, സി പി എം ജയിക്കുമെന്നാണോ, നിങ്ങൾ സി പി എമ്മിനെ പിന്തുണക്കുന്നതാണോ? അപ്പോഴും അതിന് മറുപടി പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നിങ്ങൾ എഴുതി വെച്ചോ, ഒരു കാരണവശാലും പാലക്കാട് ബൈ ഇലക്ഷൻ വേണ്ടി വരില്ല എന്നുള്ളത്. എന്ന് വെച്ചാൽ സി പി എം ജയിച്ചാലും ശരി നമ്മൾ ജയിക്കരുത് എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള ഒരു സീറ്റിൽ പോലും ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതിന്റെ അർത്ഥം B J P C P എമ്മിന് വോട്ട് ചെയ്യുന്നതാണോ, അതോ ഇവർ തമ്മിലുള്ള ധാരണ അന്തർധാരയൊക്കെ ആയത് ഇപ്പൊ പരസ്യമായ മുന്നണിയായി അവർ മാറിയോ എന്നുള്ളത് ഞാൻ സംശയിക്കുന്നു. എന്നെ കേൾക്കുന്ന സി പി എം പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും സഹപ്രവർത്തകരുണ്ടെങ്കിൽ അവർ അവരോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. E P Jayarajan L D എഫിന്റെ കൺവീനർ പറയുന്നു, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഉജ്ജ്വലമായ സ്ഥാനാർത്ഥി പട്ടികയാണ്, അതിലേറ്റവും നല്ല സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് രാജീവ് ചന്ദ്രശേഖരൻ. ഏത് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ ശശി തരൂരിനോട് മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വളരെ മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് ഇ പി ജയരാജൻ പറഞ്ഞിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. അതിന്റെ തൊട്ട് പുറകെയാണ് ഇപ്പൊ ബി ജെ പിയുടെ പ്രസിഡന്റ് കെ പാലക്കാട് വന്ന് പത്രസമ്മേളനം നടത്തി പറയുന്നത് ഇവിടെ ഒരിക്കലും നമ്മൾ ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. എനിക്ക് അതിന്റെ രണ്ടിന്റെയും നേതാക്കന്മാരോട്, പാവപ്പെട്ട പ്രവർത്തകരെ ആ കാര്യത്തിൽ ഞാൻ അവിശ്വസിക്കുന്നില്ല, എനിക്കിതിന്റെ രണ്ടിന്റെയും നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ കണ്ടു കോൺഗ്രസും ലീഗും ആർ എം പിയും കൂടെ ചേർന്ന്, ഞാനിപ്പോ ഇവിടെ വരുമ്പോ കുട്ടികളെ മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടത്, കോൺഗ്രസിന്റെ മൂവർണ്ണ പതാകയും ലീഗിന്റെ ഹരിത പതാകയും ആർ എം പിയുടെ ചുവപ്പ് പതാകയും കൂട്ടിക്കെട്ടി നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഒന്നിച്ചു പോരാടുമെന്ന് കുട്ടികൾ മുദ്രാവാക്യം വിളിക്കുന്നത് ഞാൻ കേട്ടു. നിങ്ങൾ പരസ്യമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി, ഞങ്ങൾ രണ്ടാളും ചേരുകയാണ്, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സീറ്റിൽ ചില അഡ്ജസ്റ്റ്മെന്റ് വേണം, തൃശ്ശൂരിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണം, വടകരയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണം, അതുകൊണ്ട് ഞങ്ങളൊരു സെമി മുന്നണിയായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു നിങ്ങൾ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ പ്രഖ്യാപിച്ചോ. എന്നിട്ട് നിങ്ങൾ വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിന് നിങ്ങളൊന്ന് മാർക്കിട്, എന്നിട്ട് നിങ്ങൾ വടകരയിലെ ജനങ്ങളെ ഒന്ന് അളക്ക്. ഈ കള്ളക്കൂട്ടുകെട്ടിനെ പൊളിച്ചെറിയുന്നത് കേരളത്തിൽ ആദ്യം വടകരയിലായിരിക്കുമെന്ന കാര്യത്തില് ഒരു സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരെങ്കിലും ഇനി കമ്മ്യൂണിസ്റ്റായി ബാക്കിയുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ വോട്ട് ഇത്തവണ കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തണമേ എന്ന വിനീതമായ അഭ്യർത്ഥനയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ